ചോദ്യം ചോദിക്കുന്ന പ്രവണതയെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സ്ഥലമാണ് സത്യത്തിൽ മദ്രസ എന്ന് പറഞ്ഞാൽ. പച്ചയ്ക്ക് പറഞ്ഞാൽ അത് തന്നെയാണ്. സർക്കാർ ഇച്ചിരിയെങ്കിലും ബോധമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ചർച്ചയൊക്കെ നടത്തോട്ടെ, അതിനൊന്നും നമ്മളെതിരൊന്നും പറയുന്നില്ല. പക്ഷെ അത് നടത്തി കഴിഞ്ഞിട്ട് മതങ്ങൾ നിയന്ത്രിക്കപ്പെടേണ്ടടുത്ത് നിയന്ത്രിക്കപ്പെടണം. അല്ലാതെ ഒന്നാമത്തെ കാര്യം ഈ മദ്രസയിൽ എന്താ പഠിപ്പിക്കണമെന്നുള്ളതാണ്. ഈ മതം വിട്ടവനെ കൊല്ലണമെന്ന് പഠിപ്പിക്കുന്ന സ്ഥലമാണ്. മതം തലയിൽ കൊണ്ട് നടന്ന് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സമൂഹം ലോകത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വശത്ത് ഉസ്താദുമാർ, മറുവശത്ത് ഈ നിയമങ്ങൾ തേടിപ്പിടിക്കുന്ന കുറേ വിശ്വാസികൾ ഉണ്ടായി കഴിയുമ്പോൾ ഇത് തമ്മിൽ ചേരുമ്പോൾ ഒന്നുകിൽ ഈ മതം പഠിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറയല് ഒന്നുകിൽ അവനൊരു ജിഹാദിയായി പൊട്ടിത്തെറിക്കും, അല്ലാന്നുണ്ടെങ്കിൽ Ex മുസ്‌ലിം ആവുന്നതാണ് നമ്മൾ പറയാം. ചെറിയ കുട്ടികളിൽ ഈ പ്രൈമിങ് നടക്കുകയാണ്. പ്രൈം ചെയ്യപ്പെട്ട മനസ്സിലേക്ക്, അവൻ്റെ ബുദ്ധിയിലേക്ക് പിന്നെ മതത്തിൻ്റെ എന്ത് ഇട്ട് കൊടുത്താലും അത് കയറും. ഞാൻ ഈ മദ്രസയിലൊക്കെ കുറേ പഠിച്ചിട്ടുള്ളതാണ്. ഒന്നാമത്തെ കാര്യം ഈ മദ്രസയിൽ എന്താ പഠിപ്പിക്കണമെന്നുള്ളതാണ്. ഇവർ ഇതിന് മാത്രം സമയം വേണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ മതം വിട്ടവനെ കൊല്ലണമെന്ന് പഠിപ്പിക്കുന്ന സ്ഥലമാണ് സത്യത്തിൽ ഈ മദ്രസ എന്ന് പറയുന്നത്. 12ാം ക്ലാസ്സിലെ മദ്രസയിൽ അവർ പഠിപ്പിക്കുന്ന സാധനമാണ്. അതേപോലെ അന്യമതസ്ഥരായിട്ടുള്ള ആളുകളെ നിങ്ങൾ കൂട്ടുകാരാക്കരുത് എന്ന് പഠിപ്പിക്കുന്ന സ്ഥലമാണ് ഈ മദ്രസ. ഇതുപോലുള്ള പല കാര്യങ്ങളും കുറേ നല്ലത് പഠിപ്പിക്കുന്നുണ്ടാവും, പക്ഷെ അതിനോടൊപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പഠിപ്പിക്കുന്ന ഒരു മേഖല തന്നെയാണ് ഈ മദ്രസ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാധനം പഠിക്കാൻ ഒരു 10 മിനിറ്റ് കുറഞ്ഞാൽ അത് അത്രയും നല്ലതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതാണ് അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. പോട്ടെ, എന്നാലും ഇനിയിപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കാൻ വേറെ വഴിയില്ലല്ലോ എന്ന് കണ്ടിട്ട് ഇത് അതിൻ്റെ ഒരു വഴിയായിട്ടത് കണ്ടുവെക്കുമ്പോൾ, മദ്രസ അധ്യാപനം എന്ന് പറയുന്നത് പറഞ്ഞു വെക്കുമ്പോൾ, എന്നാൽ പോലും അത് ഏത് രീതിയിലാണ് പൊതുവിദ്യാലയത്തിൽ നടക്കുന്ന വിദ്യാഭ്യാസ ആ ഒരു സമ്പ്രദായമായി ചേർന്ന് പോകാതെ അതുമായിട്ടിങ്ങനെ ഉരസുന്നൊരവസ്ഥ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം. ഇവിടെയാണ് നമ്മുടെ പ്രശ്നം തുടങ്ങുന്നത്. നമ്മൾ പറയുന്നു നമ്മുടെ നാട്ടിൽ മതം ആചരിക്കാനും അതിൻ്റെ പ്രചാരണം നടത്താനും ഒക്കെയുള്ള അവകാശം നമ്മൾ പറയാറുണ്ട്. ആർട്ടിക്കിൾ 25 പറയുന്നത് അതിനെക്കുറിച്ചുള്ള കാര്യം. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് വ്യക്തികൾക്കുള്ള അവകാശമാണ്, അത് മതത്തിനുള്ള അവകാശമല്ല. മതം എന്ന രീതിയിൽ ഒരു പ്രത്യേക അവകാശം ഒരു മതത്തിനുമില്ല. അത് ഹിന്ദു മതത്തിനില്ല, ക്രിസ്ത്യാനിറ്റിക്കില്ല, ഇസ്ലാമിനില്ല, മതമില്ലാത്ത ആളുകൾക്കുമില്ല. പക്ഷേ ഇവിടെ വിശ്വാസികൾക്ക് ചില അവകാശങ്ങളുണ്ട്. ആ അവകാശം എന്ന് പറയുന്നിടത്ത് തന്നെ അവിടെ ചില റീസണബിൾ ആയിട്ടുള്ള റെസ്ട്രിക്ഷനും വെച്ചിട്ടുണ്ട്. ആ റെസ്ട്രിക്ഷൻ എന്താണ്? പബ്ലിക് ഓർഡർ, മൊറാലിറ്റി, ഹെൽത്ത് എന്നൊക്കെ പറയുന്ന ചില വിഷയങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതിൽ എല്ലാം പെടേണ്ടതാണ് സത്യത്തിൽ. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് ഇപ്പോൾ ഈ ചേലാകർമ്മത്തിൻ്റെ വിഷയം അതൊരു മതപരമായ ആചാരമാണ്, പക്ഷേ അത് ഒരു ഹെൽത്തിന് വിഷയം ഉണ്ടാക്കുന്നു, അവരുടെ കുട്ടികളുടെ റൈറ്റ്സിനെ അത് വയലേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരും അതിനെതിരെ നിൽക്കുന്നത് നമ്മൾ കാണുന്നില്ല. അപ്പോൾ അത് കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നത്. മതത്തിന് ബുദ്ധിമുട്ടായാലോ, എന്താണ് വ്രണം പൊട്ടിയാലോ എന്നൊക്കെയുള്ള രീതിയിലാണ് അതിനെ കണ്ട് ആ രീതിയിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ പറയുന്നത് ഇവിടെ വ്യക്തികൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം, ഒന്നാമത്തെ കാര്യം. ഈ മതങ്ങൾ, ആ മതത്തിൻ്റെ ബോഡികൾ പുറത്തേക്ക് വന്നിട്ട് ഇപ്പോൾ കാണിക്കുന്ന പോലെയുള്ള ആ ഒരു അവരുടെ ഒരു ധാർഷ്ട്യമൊക്കെ പുറത്തെടുത്തിട്ട് ചെയ്യുന്ന ഈ ഒരു സംഗതിയെ നമ്മൾ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അത് മുളയിൽ നുള്ളേണ്ട കാര്യമാണ്. പക്ഷേ ഇതിപ്പോൾ സർക്കാർ സത്യത്തിൽ കുറേ നാളുകൾക്ക് മുന്നേ ഇത് ചെയ്യേണ്ടതായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ഇപ്പോൾ അതിനുവേണ്ടി കഷ്ടപ്പെടുന്നു, അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു, ആ ഒരു വലിയ ഒരു ധൈര്യത്തോടു കൂടി അത് പറയുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും പക്ഷേ കാണുന്നത് എന്താണ്? അതൊരു വെല്ലുവിളിയുടെ സ്വരത്തിലേക്ക് മാറുകയും അങ്ങനെ ഒരു ഒരസലിലേക്കാണ് അത് പോകുന്നത്. അപ്പോൾ തുടക്കത്തിലേ നമ്മൾ മറ്റു മതങ്ങളോടൊക്കെ കാണിക്കുന്ന പോലെ ഒരു ഡിസ്റ്റൻസ് അതിട്ട് ഒരു പ്രൊഫഷണൽ ഡിസ്റ്റൻസ് ഇട്ട് പോയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പോൾ അങ്ങനെയല്ല. ഈ സമസ്ത പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് പല കാര്യങ്ങൾക്കും പണ്ട് വഴങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ട് ഇപ്പോൾ യൂണിഫോമിൻ്റെ വിഷയം, അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേഷൻ്റെ വിഷയം, അങ്ങനെ പല വിഷയങ്ങളിലും ഒരു ഒരസലുണ്ടായി അവരുമായിട്ട് ഒന്ന് വഴങ്ങിക്കൊടുക്കുന്ന ഒരവസ്ഥ, ചർച്ചയ്ക്ക് പോകുന്ന ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ പണ്ടുണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ കാണുന്നതും ഒരു ചർച്ചയ്ക്ക് വഴങ്ങുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടു. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ചർച്ചയൊക്കെ ചിലപ്പോൾ നടത്തുമായിരിക്കും, പക്ഷേ അതിനപ്പുറത്തേക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇപ്പോൾ ഇതേപോലെ സമസ്ത എതിർപ്പ് പ്രകടിപ്പിച്ചൊരു സംഗതിയായിരുന്നു ഈ ജെൻഡർ ന്യൂട്രാലിറ്റി സംബന്ധിച്ചിട്ടുള്ള വിഷയം, അത് പാഠപുസ്തകത്തിൽ വരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് ഓൾറെഡി പാഠപുസ്തകത്തിൽ വന്നിട്ടുണ്ട്. അന്നും കുറേ ചർച്ചയും കാര്യങ്ങളൊക്കെ അവർ ചെയ്തതാണ്. അപ്പോൾ സർക്കാരിൻ്റെ നയങ്ങൾ അത് എടുത്ത് മുന്നോട്ട് പോകാൻ മത മേലധ്യക്ഷന്മാരുടെ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഗ്രീൻ കാർഡ് കാണേണ്ട ഒരു അവസ്ഥ ഇവിടെ ഇല്ല. അവർ പറഞ്ഞാലേ അത് ചെയ്യാവുള്ളൂ എന്നില്ല. പക്ഷെ അത് എതിരായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് നിയമം കൊണ്ട് തന്നെ തടുക്കാനുള്ള വഴികൾ ഇവിടെ ഉണ്ടായിരിക്കുക. ഈ പറയുന്ന ആർട്ടിക്കിൾ 25 തന്നെ നമുക്ക് എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഉണ്ടായിരിക്കുക. അത് കോടതിയിലൂടെ സ്ഥാപിക്കപ്പെടുന്ന ഒരു ഘട്ടം എത്തുക എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് സാധ്യത. അങ്ങനെ വരുമ്പോഴേ ഇത് ഇവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇത് ഒരു ശരിയായ കീഴ്വഴക്കമല്ല. ഇത് മറ്റു മതങ്ങൾക്കും അവരുടെയും ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കാനും ഏതിലും ഒരു മതപരമായ ആംഗിളിലൂടെ ആ ഒരു പെർസ്പെക്റ്റീവ് എടുത്ത് വെച്ചിട്ട് കാര്യങ്ങളെ കൂട്ടി കുഴച്ച് കൂടുതൽ കാലുഷ്യം നിറയ്ക്കാനുള്ളൊരു വഴിയായിട്ട് ഇത് മാറുകയാണ് ചെയ്യുക.
അങ്ങിപ്പം നേരത്തെ ആദ്യം സൂചിപ്പിക്കുകയുണ്ടായി, അതായത് മദ്രസ പഠനം ഒരു 10 മിനിറ്റെങ്കിലും കുറയ്ക്കുകയാണെങ്കിൽ അതിൽ ഞാൻ വലിയ രീതിയിൽ സന്തോഷവാനാണെന്ന്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള ഒരു കാരണം?
അതെ,
കാരണം നമ്മുടെ നാട്ടിൽ നിരവധിയായിട്ടുള്ള മദ്രസ പഠനത്തിന് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഞാൻ അതിലെ കാര്യം പറഞ്ഞത് തന്നെ ഈ കുട്ടികളിലാണ് ഈ മദ്രസ അധ്യാപനം നടക്കുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ കാണുന്ന ഒരു ആഗോളതലത്തിൽ തന്നെ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മതം തലയിൽ ഏറ്റവും കൂടുതൽ കൊണ്ട് നടന്ന് ആ ഒരു രീതിയിൽ മാത്രം കാര്യങ്ങൾ ചിന്തിച്ച് കണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സമൂഹം ലോകത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഹിന്ദു മതമോ ക്രിസ്ത്യാനിറ്റിയോ അല്ലെങ്കിൽ ജൂതമതമോ അങ്ങനെയുള്ള ഏതെങ്കിലും മതമോ അല്ലെങ്കിൽ ജൈനമതമോ ബുദ്ധമതമോ മതമില്ലാത്തവരൊന്നുമല്ല. അത് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് ഈ ഇസ്ലാം മതവിശ്വാസികൾ തന്നെയാണ്. ആ ഒരു പ്രശ്നത്തിന്റെ വക്കത്ത് എപ്പോഴും നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതിപ്പോൾ തീവ്രവാദമായാലും ശരി, ഏതൊരു വിഷയം ഇപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ക്രിപ്റ്റോ കറൻസി നമ്മൾ എടുക്കുന്നു. ക്രിപ്റ്റോ കറൻസി ഉപയോഗിക്കുന്ന സംഗതി ഇപ്പോൾ ചിലപ്പോൾ താങ്കളും അത് ഉപയോഗിക്കുന്നുണ്ടാവും. എപ്പോഴെങ്കിലും ഹിന്ദു മത ആചാരപ്രകാരം അത് അനുവദനീയമാണോ അല്ലയോ എന്നൊരു ചിന്ത വന്നിട്ടാണോ എപ്പോഴെങ്കിലും ക്രിപ്റ്റോ കറൻസിയിലേക്ക് പോയിട്ടുള്ളത്? അല്ല. പക്ഷെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ ചിന്ത അവൻ ആ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്ന സാധനം മുഹമ്മദ് നബി കണ്ടിട്ട് പോലുമില്ല. പക്ഷേ ആ സംഗതിയിൽ ഇന്നൊരു മുസ്ലിമിന് ഏർപ്പെടണമെന്നുണ്ടെങ്കിൽ പോലും അതിനകത്ത് ഈ പറയുന്ന നബി എന്ത് പറയുന്നു, അല്ലെങ്കിൽ മുഹമ്മദ് നബി എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ ഇസ്ലാമിൽ എന്താണ് അതിൻ്റെ വിധി എന്ന് അന്വേഷിക്കലൊരു രീതിയാണ്. ഏത് കാര്യവും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ ഈ സൂംബ വിവാദം വന്നപ്പോൾ അവിടെ നമ്മൾ കണ്ടാണ് അത് ഇസ്ലാമിക വിരുദ്ധമാണെന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അകത്തൊക്കെ ഇതാണ്, അവർ വളഞ്ഞു കെട്ടി പല വഴി കൂടെ പോയി പഠനമില്ലാതില്ല എന്നൊക്കെ പറയുമെങ്കിലും പറഞ്ഞു വരുന്നത് അവസാനം മ്യൂസിക് പ്രശ്നം, ഡാൻസ് പ്രശ്നം, മിക്സിങ് പ്രശ്നം, ഇതാണ് അതിൻ്റെ അവസാനത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ അവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഇസ്ലാമികമായിട്ട് അതിനൊരു പ്രശ്നമുണ്ട്. ഇതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഓരോ മുസ്ലിമിനും ഈ രീതിയിൽ ചിന്തിച്ചിട്ടേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഈ ചിന്ത എവിടെ നിന്നാണ് വരുന്നത്? ഈ ചിന്ത കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ ചെറിയ ചെറിയ വിഷയങ്ങളിലൊന്നും ഇത് പ്രശ്നമില്ല. പക്ഷേ ചില പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. കോ എക്സിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു പ്രധാന വിഷയം. അതായത് ഇന്ത്യ പോലെയുള്ള ഒരു ബഹുസ്വര രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അവിടെ നമ്മൾ ചില കാര്യങ്ങൾ, ചില വിട്ടുവീഴ്ചകൾ, ചില രീതികൾ അവലംബിച്ചേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ആഘോഷം വരികയാണ്. ഇപ്പോൾ ഓണം വരുമ്പോൾ ഓണത്തിന് സദ്യ കഴിക്കുക എന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ഇസ്ലാമികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് സദ്യ കഴിക്കേണ്ട ഒരു ഗതികേട് അത് ആർക്കാണുള്ളത്? അത് ഈ മുസ്ലിങ്ങൾക്കുണ്ട്. നമ്മളിവിടെ കേട്ടതാണ് ഡിപ്ലോമാറ്റിക്കായിട്ട് ഓണം ഉണ്ണണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വശത്ത് ഉസ്താദുമാർ ഈ പറയുന്ന മതത്തിലെ നിയമങ്ങൾ പറയുന്ന ആളുകളായിട്ടൊരു വശത്തുണ്ടാവുകയും മറുവശത്ത് ഈ നിയമങ്ങൾ തേടി പിടിക്കുന്ന കുറേ വിശ്വാസികളുണ്ടായി കഴിയുമ്പോൾ ഇത് തമ്മിൽ ചേരുമ്പോൾ ആ സമൂഹം വളരെയധികം ധ്രുവീകരിക്കപ്പെടുന്ന ഒരു സമൂഹമായിട്ട് മാറും. അവരെല്ലാം മതത്തിൻ്റെ കണ്ണിലൂടെ കാണുന്ന ഒരു സമൂഹമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഉസ്താദുമാർ കിതാബിലുള്ള അധ്യാപനങ്ങൾ, അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ്, തീവ്രവാദമായ ആശയങ്ങൾ, അത് എന്തൊക്കെ സംഗതികൾ അവിടെ ഒരു വശത്തുണ്ടെങ്കിലും ആ സംഗതിയിലേക്ക് വിശ്വാസികൾ ഒരിക്കലും അടുക്കാൻ പാടില്ല. അടുത്തു കഴിഞ്ഞ പ്രശ്നമാണ്. അടുക്കാതെ നോക്കേണ്ടത് ഒരു ബാധ്യതയാണ്. ആ അടുക്കാതെ നോക്കേണ്ടത് എങ്ങനെയാണ്? ആ നോക്കേണ്ട ബാധ്യത അതെങ്ങനെ ശരിയാവും, എങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആളുകളിൽ മതം എത്തുന്നത് പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. ഈ മതം ഒരു ചെറിയ തോതിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പോകും. കാരണം ഇതിനകത്തൊരു പെർഫെക്ഷനിസം ഇതിനകത്ത് കടന്നുകൂടും. ആ പെർഫെക്ഷനിസം വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് കൂടുതൽ പോകും. അപ്പോൾ ഒന്നുകിൽ ഈ മതം പഠിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറയൽ ഒന്നുകിൽ അവനൊരു ജിഹാദിയായി പൊട്ടിത്തെറിക്കും, അല്ലാന്നുണ്ടെങ്കിൽ Ex മുസ്ലിം ആവുന്നതാണ് നമ്മൾ പറയാം. ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ ഇടയിലൊരു ഓപ്ഷൻ ഇല്ല. ആ ഇടയിലുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് തോന്നുന്നത് ഇവൻ പുറത്ത് പറയാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ ഒളിച്ചും പാത്ത് നിൽക്കുന്ന ഒരു മുനാഫിക്കായിട്ട് ജീവിക്കുകയായിരിക്കും ചെയ്യുക. പക്ഷെ അപ്പോഴും അവൻ മതം വിട്ടു കഴിഞ്ഞിരിക്കുന്നു, പറയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനാണ് ഇവിടെ സംഭവിക്കുക. പക്ഷേ ഇതിൽ ഈ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അത് വളരെ അപകടമാണ്. ആ ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ സമൂഹം അവിടെ ഒരു പോളറൈസേഷൻ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മറ്റ് പല ഭൂരിപക്ഷ സമുദായങ്ങൾക്കും ഇത്തരത്തിലുള്ള പോളറൈസേഷനുള്ള വഴിവെക്കും. ഇങ്ങനെയാണത് പിന്നെ ഒരു കാസ്കേഡിങ് ഇഫക്റ്റാണ് അതിൽ സംഭവിക്കുക. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് മദ്രസ ഒരു 10 മിനിറ്റ് കുറയുകയാണെങ്കിൽ അത്രയും കുറഞ്ഞോട്ടെ എന്ന് പറയുന്നതിൻ്റെ കാരണം ചെറിയ കുട്ടികളിൽ ഈ പ്രൈമിങ് നടക്കുകയാണ്. ഈ പ്രൈമിങ് നടത്തി കഴിയുമ്പോൾ ആ പ്രൈം ചെയ്യപ്പെട്ട മനസ്സിലേക്ക്, അവൻ്റെ ബുദ്ധിയിലേക്ക് പിന്നെ മതത്തിൻ്റെ എന്ത് ഇട്ട് കൊടുത്താലും അത് കയറും. അതാണ് ഈ നമ്മൾ ഈ സാധാരണ ഈ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്ന ക്യാപ്സ്യൂൾ ഇറക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അതേപോലെ തന്നെ ഒരു ഇസ്ലാമിക ക്യാപ്സ്യൂൾ ഇറങ്ങുന്നതും നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതങ്ങനെയാണത് മുന്നോട്ട് പോയി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ചർച്ച കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണുന്നത് നല്ലതാണ്. ഈ ജിന്ന് എന്ന് പറയുന്നൊരു വിവാദം, ഒരു വിവാദം, അല്ലെങ്കിൽ ആ ഒരു വിഷയം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ മുജാഹിദ് വിഭാഗം രണ്ടായിട്ട് തിരിഞ്ഞ് അതിൽ ഒരു വലിയ വിഷയം നടക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് നമ്മളുടെ ഈ വിസ്ഡം ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവർ ജിന്ന് ഉണ്ട് എന്ന് വിശ്വസിക്കുകയും അത് നമ്മളുമായിട്ട് നമ്മളുടെയൊക്കെ ചുറ്റുവട്ടത്തുണ്ടാവും, മേശയൊക്കെ വലിച്ചടയ്ക്കുമ്പോൾ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ ജിന്നിൻ്റെ കൈ കുടുങ്ങും എന്നൊക്കെ പറയുന്ന ടീമാണ്. പക്ഷേ ആ സംഗതിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണ്? അത് അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അത് അങ്ങനെയാണ് ഞങ്ങളുടെ വിശ്വാസം, പക്ഷെ അവരോട് നമ്മൾ സഹായമൊന്നും ചോദിക്കരുതെന്നാണ് പറയുന്നത്. അവിടെ ഒരു ക്യാപ്സ്യൂൾ കൊണ്ട് ഇറക്കിയിട്ട് അവരുടെ വാദം അത് ലെജിറ്റിമേറ്റ് ആണെന്ന് തോന്നിപ്പിക്കുക, അല്ലെങ്കിൽ അത് ശാസ്ത്രീയമാണെന്ന് തോന്നിപ്പിക്കുക, അത് നല്ല രീതിയിലാണത് നിലനിൽക്കുന്നതെന്ന് പറയാം. ഇതാണ് അവിടെ ചെയ്യാൻ വേണ്ടി നോക്കുക. പക്ഷേ ഇത് പറയുന്ന ആളാരാണ്? ഈ പറയുന്ന ആളൊരു ഡോക്ടറാണ്, ഒരു ആധുനിക വൈദ്യ ഡോക്ടറാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ഈ തരത്തിൽ ആധുനിക വൈദ്യം ഒക്കെ പഠിച്ച് ശാസ്ത്രത്തിൻ്റെ വഴിയിലൂടെയൊക്കെ പോകുന്ന, അണ്ഡകടാഹത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന, ഫിലോസഫിയിൽ വലിയ വലിയ ക്ലാസ്സൊക്കെ എടുത്ത് നടക്കുന്ന ഒരാൾ ഇരുന്നിട്ട് പറയാണ് ജിന്നുണ്ട്, ജിന്ന് മേശ വലിക്കുമ്പോൾ കൈ സൂക്ഷിക്കണം, ചന്ദ്രനെ പുലർത്തി അതൊക്കെ വിശ്വസിക്കുന്ന ഒരാളായിട്ട് മാറുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ ഈ ഭൂമി പരന്നതാണ് എന്ന് ഖുറാനിൽ എഴുതി വെച്ച സംഗതി അത് ഉരുണ്ടതാക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഓരോ വിഷയം ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സംഗതി ഇന്ന് ഡോക്ടറാണെങ്കിലും അതിന് മുന്നേ ആളൊരു മദ്രസ ജീവിയാണ്. ഈ മദ്രസയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു അധ്യാപന രീതി അതൊരു ഇൻഡോക്ട്രിനേഷൻ നമ്മൾ വിളിക്കുന്നതാണ്. അവിടെ ചോദ്യം ചെയ്യലില്ല, ഉസ്താദ് പറയും അണികൾ കേൾക്കും എന്ന് പറയുന്ന ഒരു രീതിയാണ്. അങ്ങനെ അത് എടുത്ത് പൊക്കോളണം, അതിൻ്റെ അപ്പുറത്തേക്ക് കൂടുതൽ ചോദ്യമൊന്നും പാടില്ല എന്നൊരു അടിമത്ത മനോഭാവം അവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതിനെ നമ്മളെപ്പോൾ മറികടക്കുന്നോ അന്ന് മുതൽ നമ്മളൊരു സ്വതന്ത്ര ചിന്തകനാവുകയാണ്. അവിടെ പിന്നെ അടിമ മനോഭാവമില്ല. ഏത് സാധനം മുന്നിൽ വന്നാലും നമ്മൾ അതിനോടൊരു മറു ചോദ്യം ചോദിച്ചിട്ട് എന്തായിരിക്കും, എന്നാലും എന്തായിരിക്കും എന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് ഒരു വൈ വാട്ടൊക്കെ ചോദിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നൊരു രീതി. അപ്പോൾ ആ സംഗതിയെ ചോദ്യം ചോദിക്കുന്ന പ്രവണതയെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സ്ഥലമാണ് സത്യത്തിൽ മദ്രസ എന്ന് പറഞ്ഞാൽ. പച്ചയ്ക്ക് പറഞ്ഞാൽ അത് തന്നെയാണ്. അത് കുട്ടികളുടെ ഭാവിയിലുള്ള ജീവിതം പോലും ദുസ്സഹമാക്കും. അതാണ് അതിൻ്റെ പ്രശ്നം. അവർ ചിലപ്പോൾ ഈ പറയുന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ അവർക്ക് നേരത്തെ കഴിയുമായിരുന്നു, പക്ഷേ ആ ഒരു ഭയം പോലും ഇട്ടുകൊടുത്തുകൊണ്ട് ചോദിക്കരുത് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ഈ ചെറിയ പ്രായത്തിൽ നിന്നാകുമ്പോൾ അത് വലിയ തോതിൽ ദൂരവ്യാപകമായ രീതിയിൽ അതിൻ്റെ പ്രശ്നം ഉടലെടുക്കും. അവർ കൂടുതൽ റിഗ്രസീവ് ആകുന്നു, കൂടുതൽ സെൽഫ് ഏലിയനേഷൻ, അതായത് സ്വയം അപരവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയിലേക്ക് മാറും. ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾക്ക് വേറെയാണ്, ഞങ്ങളുടെ മതം ഇങ്ങനെയാണ്, അങ്ങനെ അങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു പ്രവണത കൂടുതലായിട്ട് ഡെവലപ്പ് ചെയ്യുന്നതാണ് നമ്മൾ കാണുക. ഇതിനെല്ലാം വഴി വെക്കുന്നത് എവിടെ നിന്നാണ്? ഈ പറയുന്ന ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ കൊടുക്കുന്ന സ്ഥലത്തു നിന്നാണ്. ആ അധ്യാപനങ്ങൾ ആദ്യം ഒരു ആൾക്ക് എക്സ്പോഷർ കിട്ടുന്ന സ്ഥലമാണ് ഈ മദ്രസ എന്ന് പറയുന്നത്. മദ്രസയിൽ മാത്രമല്ല മതം കിട്ടുക, അത് കഴിഞ്ഞിട്ടും കിട്ടിക്കൊണ്ടേയിരിക്കും, ഇപ്പോഴും കിട്ടും. യൂട്യൂബിലൊക്കെ പോയാൽ പ്രസംഗങ്ങൾ, വെള്ളിയാഴ്ച പള്ളിയിൽ പോയ പ്രസംഗം, ഇതൊന്നുമില്ലാന്നുണ്ടെങ്കിൽ റമദാൻ മാസമായ പ്രസംഗം, ഇനി അതും ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ പുറത്തിറങ്ങിയ ചിലപ്പോൾ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മൾ ചുമ്മാ യൂട്യൂബിൽ നിന്ന് പ്ലേ ചെയ്തോ അല്ലെങ്കിൽ USB പ്ലെയറിലൊക്കെ ഇട്ട് കേട്ടോണ്ടിരിക്കും. എങ്ങനെ പോയാലും മതം തന്നെയാണ്, 24 മണിക്കൂർ അത് വരികയാണ്. അപ്പോൾ അതിൻ്റെ തുടക്കമാണ് ഈ മദ്രസ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളതിനെ പറയുന്നത്.
സർ, ഇതിലിപ്പം എന്താണ് അവസാനമായിട്ടൊരു കാര്യം ചോദിക്കുക. ഇപ്പം സമസ്ത അടക്കം പറയുന്നത് ഞങ്ങളുടെ സാമുദായിക സംഘടനകളുടെ വോട്ട് നേടിയിട്ടാണ് നിങ്ങളടക്കം അധികാരത്തിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹമൊക്കെ ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് സർക്കാർ പുറകോട്ട് പോവുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു തിരിച്ചടിയായിരിക്കില്ല? കാരണം മറ്റു പല ആളുകളും ഇതിനെ ഉപയോഗിക്കാനുള്ള ഒരു സാധ്യതയില്ലേ?
അതാണ് തുടക്കത്തിലേ പറഞ്ഞത്, ഇതൊരു ധാർഷ്ട്യമാണ്. ഞങ്ങളുടെ വോട്ട് കൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്തത് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കേരള സമൂഹത്തെ മൊത്തം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വോട്ട് ചെയ്യുന്ന ആളുകളുടെ അഭിപ്രായം കേൾക്കണം എന്നതാണല്ലോ അവർ പറഞ്ഞു വെക്കുന്നത്. ശരി, നമ്മളത് എടുക്കുന്നു. അപ്പോൾ നമ്മൾ നോക്കുക എത്ര പേര് വോട്ട് ചെയ്തു. ഈ പറയുന്ന മുസ്ലിം സമുദായം വോട്ട് ചെയ്തു എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എത്ര ശതമാനമുണ്ട് മുസ്ലിങ്ങൾ? ഇവിടെ ഒരു 20% ഉണ്ടെന്ന് കൂട്ടുക. അപ്പോൾ ബാക്കിയുള്ള 80% ആളുകൾ എന്താ ഇവിടെ പറയുന്നത്? ഈ പറയുന്ന സ്കൂൾ സമയമാറ്റം സർക്കാരിൻ്റെ തീരുമാനമായിട്ട് മുന്നോട്ട് പോകണം എന്നല്ലേ ബാക്കി 80% പറയുന്നത്? അപ്പോൾ ആ 80% പറയുന്ന തീരുമാനമായിട്ട് മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനിച്ചാൽ ഇവരപ്പോൾ അതിനെ അംഗീകരിക്കും. കാരണം ഇവർ പറഞ്ഞത് തന്നെയാണ് അവരും പറയുന്നത്. ഞങ്ങളുടെ ആവശ്യം ഇതുമായിട്ട് മുന്നോട്ട് പോകണം. അങ്ങനെ മദ്രസകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ സമയം മെനക്കെടുത്താൻ ഞങ്ങൾക്ക് സൗകര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സമയം തരണം. ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ഞായറാഴ്ച പള്ളി പോകുന്ന മാറ്റിയിട്ട് അമ്പലത്തിൽ പോകാനൊരു സമയം വേണം, അല്ലെങ്കിൽ മറ്റേതിന് വേണം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ വരുമ്പോൾ ഇതെല്ലാം നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ട് വരും. അവിടെയാണ് നമ്മൾ പറയുന്നത് മതത്തിനല്ല അവകാശമുള്ളത്, വിശ്വാസികൾക്കാണ്. ഇവിടെ വിശ്വാസികളുടെ രീതികൾ മുന്നോട്ട് കണ്ട് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അവിടെ പ്രശ്നമാണ്. സർക്കാർ ഇച്ചിരിയെങ്കിലും ബോധമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ചർച്ചയൊക്കെ നടത്തോട്ടെ, അതിനൊന്നും നമ്മളെതിരൊന്നും പറയുന്നില്ല. പക്ഷേ അത് നടത്തി കഴിഞ്ഞിട്ട് അവരെ കാര്യം പറഞ്ഞ് ബോധിപ്പിക്കുക. ഇതാണ് ഇതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷൻ എന്ന് പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി അത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ പറ്റുള്ളൂ. അതിൽ കൃത്യമായിട്ട് നമുക്ക് പറയാനുണ്ട്, മതങ്ങൾ നിയന്ത്രിക്കപ്പെടേണ്ടടുത്ത് നിയന്ത്രിക്കപ്പെടണം. അങ്ങനെയാണ് സെക്യുലറിസത്തെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ഞങ്ങളുടെ സമുദായത്തിൻ്റെ കാര്യം കൂടി നോക്കേണ്ടത് സർക്കാരിൻ്റെ ബാധ്യത അല്ലേ എന്ന് പറയുമ്പോൾ മതത്തെ രക്ഷിക്കേണ്ട ബാധ്യതയൊന്നും സർക്കാരിനില്ല. പക്ഷെ വിശ്വാസിക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ അതിനുള്ള ബാധ്യതയുണ്ട്. ഇവിടെ വിശ്വാസിക്ക് ഒന്നും സംഭവിക്കുന്നില്ല, വിശ്വാസിക്ക് ഗുണമേ ഉള്ളൂ. ഈ പറയുന്ന മദ്രസയുടെ സമയം കുറയുന്നതും ഭൗതിക വിദ്യാഭ്യാസം കൂടുതൽ കിട്ടുന്നതും ഈ പറയുന്ന ഒരു ഗുണം തന്നെയാണ്. അവിടെ നമുക്കത് ബോധിപ്പിക്കാൻ കഴിയണമെന്നുള്ളതാണ്. ഇവിടെ മതത്തിന് എന്തെങ്കിലും പറ്റുന്നോ, പരുക്കുണ്ടാവോ, അവർക്ക് ചോര വലിക്കോ, ഇതൊന്നും സർക്കാർ നോക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയാം. വിശ്വാസിക്കുള്ള അവകാശങ്ങളാണ് നമ്മളിവിടെ സംരക്ഷിക്കേണ്ടതുള്ളൂ. അതിവിടെ ആവശ്യത്തിലധികം സംരക്ഷിച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണെങ്കിൽ, ഇവിടെ ഈ ധാർഷ്ട്യം നമ്മൾ അവസാനം ചോദിച്ചു വെച്ചത് അത് തന്നെയാണ്. അതായത് ഇത് മറ്റുള്ള ആളുകൾക്കും ഇതൊരു വഴിയല്ലേ എന്നുള്ളത്. തീർച്ചയായിട്ടും വഴിയാണ്. അതാണ് തുടക്കത്തിലേ നമ്മളും പറഞ്ഞത്. ഈ രീതിയിൽ ഏതൊരു വിഷയം വന്നു കഴിഞ്ഞാലും ഇത് ഒന്നോ രണ്ടോ വിഷയങ്ങളല്ല. ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തിൽ ഒരു 2022 മുതൽ 24 വരെയുള്ള വിഷയങ്ങൾ എണ്ണുമ്പോൾ ഏതാണ്ട് 15ഓളം വിഷയങ്ങൾ നമുക്ക് എണ്ണിയെടുക്കാനുണ്ട്. ഓരോ വിഷയത്തിലും പ്രശ്നവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള കൂട്ടം എന്ന് പറയുന്നത് ഈ ഇസ്ലാമിക പക്ഷത്തു നിന്നുള്ള ആളുകളാണ്. അത് വേറെ പക്ഷത്തു നിന്നൊന്നും വന്നിട്ടില്ല. ഇന്നിപ്പോൾ അതിലേക്ക് +1 എന്നുള്ള രീതിയിൽ ഒരെണ്ണം കൂടി വന്നു, അത്രേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇത് എല്ലാം ഇങ്ങനെ ഇതുപോലെ ഒരു ബാറ്ററി കണക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് ബാക്കിയുള്ള ആളുകൾക്കും ഇതിനുള്ളൊരു ഒരവസരം സൃഷ്ടിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ്. ഇത് വളരെ അപകടമാണ്. ഇത് തന്നെയാണ് നമ്മളും പറയുന്നത്. ഇതിനെ മുളയിലേ നുള്ളേണ്ടിയിരുന്നു, നുള്ളിയിട്ടില്ല. ഇപ്പോഴെങ്കിലും നുള്ളണമെന്നാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായിട്ടും സാർ, ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചതിന് ഒരുപാട് നന്ദി.
Okay, yes, thank you.